എല്ലാ സാധനങ്ങളൊന്നുമില്ല, ഇത് വെച്ചിട്ടൊരു കൂട്ടാൻ. അങ്ങോട്ട് പോയപ്പോഴേ ബസ്സിൽ ഞാൻ കണ്ടിക്കണേ മറ്റേ നമ്മളിങ്ങണ്ടല്ലേ ഈ തേ ഇങ്ങനെ നൊങ്ക്, അതിനെന്താ പറയാ, ഒരു കാ കാപ്പി കളർ സാധനല്ലേ അജി, നൊങ്ക്, ആ പനങ്ങൊങ്ക്.
എന്ത്? ആ നൊങ്ക് പനന്റെ.
അപ്പൊ അങ്ങോട്ട് പോയപ്പോ കണ്ടപ്പോ ഇങ്ങോട്ട് വന്നപ്പോ ഇറങ്ങിയാടെ ഒന്ന് വാങ്ങണം. മണ്ണുപ്പാടല്ലേ, മണ്ണുപ്പാടെത്തി ഞങ്ങള് ഗായ്സ്. ഏ ഈ സമയാകുമ്പോത്തിന് അഞ്ചര ആകുമ്പോത്തിന് ഇരുട്ടായില്ലേ. അപ്പൊ നമ്മള് മയിലാടി പാലെത്താനായി. ഞാൻ ആ മ അതൊന്ന് കിട്ടാൻ വേണ്ടിങ്ങാണ്ടാ മക്കൾ സേയി പോണത്. ഞാൻ എന്ന് എന്ന് കഴിച്ചാന്നറിയാ നമ്മളെ കോഴിക്കോട്ട് പോയില്ലേ, എന്താ എയർപോർട്ടിക്ക്, അന്നിട്ട് നമ്മള് വാങ്ങി തന്നിട്ടില്ലേ? ആ അന്ന് വാങ്ങി കഴിച്ചാണത്. എയർപോർട്ടിൽ പോയി ആ ഒരു സൈഡിൽ ഇങ്ങനെ നിന്നുങ്ങാണ്ട് വാങ്ങി. എനിക്ക് നല്ല ഇഷ്ടമാണ് സാധനം. സാധനം തേങ്ങ ഇവിടെ അല്ലേ എന്ത് പൊളിച്ചിടും കാണിങ്ങള് എന്താ ഇതാക്കണ.
ഏത്? ആ എന്താവോ ഷൗക്കത്തിന്റെ ഒക്കെ പീടിയാണുള്ളത്.
ആ ഇട്ടൂടെ ഇതൊക്കെ നിങ്ങൾ ഇവിടുത്തെ ഒരു ഇതൊക്കെ നിങ്ങൾ ഇതാക്കണ. ഈ സാധനത്തിന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതിനെത്ര വില?
ஆ எட்டு பீஸ் நூறு ചേച്ചി.
ഇതിനെത്ര? എട്ട് പീസിന് നൂറോ?
ആ എട്ട് പീസ് നൂറ്.
ഞാൻ അത് കണ്ടുങ്ങാണ്ട് ഇറങ്ങിയത് അവിടെ ബസ്സിൽ പോയപ്പോ കണ്ടതാണ്.
ആ
ഇനി തിരിച്ചു വരിക.
എന്താണ്
എട്ട് പീസ് നൂറ് ചേട്ടാ.
നോക്കട്ടെ.
ആ
ഏത് ഏതാണ് എടുക്കാൻ നല്ലത്?
புரியல.
ഏ ഏതാ നല്ലതടാ? ആ നോക്കണം.
ക്യാമ്പുണ്ടാവൂല, പാമ്പുണ്ടാവൂല.
ഉണ്ടാവൂലേ?
ആണോ?
ഏ
ഇളനീര് മാരിക്കന്നല്ലേ?
ஆ
വെള്ളലില് കഴമ്പുണ്ടാവൂല.
இல்லை ஒன்றும் இல்லை ஒன்றும்
ആ പച്ചവെള്ളം മാതിരിയേക്കാരം.
நல்ல மதுரம் ഉണ്ടാവും.
ഇത് മൂത്തുക്കണോ?
ஆ இல்லை இலையதான் தோலை உரிச்சிட்டு நீங்கள் சாப்பிடுங்க, நல்ல மதுரம்.
മൂത്തുക്കണോ? എളേതാ? ആ ഒരു വെള്ളമുള്ളത് വാങ്ങി കുടിക്കണ്ട്.
വാങ്ങിക്കൊടുത്തു. അന്റെ നാട് എവിടെടാ?
ஆ
സ്ഥലം എവിടെ?
தென்காசி.
തെങ്കാശിയോ?
ம்
ഇതൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാണാ?
புரியல சேச்சி.
വീട്ടിലുണ്ടാണാ? പൊരയിലുണ്ടാണാ?
ஆ
ഇത് ഞാൻ അവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴും കണ്ടിക്കണേ, മിഞ്ഞാന്നും കണ്ടിക്കണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ബസ്സിൽ തന്നെ ആവുമ്പോ കഴിയൂല. തൊക്കുവോ?
அது மூப்பா இருக்கும் சேச்சி.
മൂത്ത് കഴിഞ്ഞേക്കു.
ஆ ஆ அது ஜூஸ் போட ஆகும்.
രസം ഉണ്ടാവൂല? ഇത് രസം ഉണ്ടാവൂല ജ്യൂസിന്. ആ
ഇത് വേണോ? ചെറുത് നോക്കി പറ്റിക്കോളിയാ.
ചെറുതാ നല്ലത്, അതാ ചോദിക്കണതേ. ആ കണ്ടങ്ങള് ചെറുതാ വൽ മധുരം ഉണ്ടാകുക. എത്രണ്ണായിടാ?
ஜஸ்ட் ஒரு பீஸ் இருக்குதான் சேச்சி. ஜஸ்ட் ஒரு பீஸ் இருக்கு. லைட்டாக டேமேஜ் ஆகுது.
നോക്കട്ടെ, കഴിച്ചോക്കട്ടെ. ഞാൻ അത് കഴിച്ചിങ്ങനെ പോവാണ്. ഓല് സ്കൂട്ടിമ പോയി. ആ ഇത് റൈസ്
എന്ത് റൈസാ? അഞ്ച് ഹാഫ് റൈസ് എടുക്കുക.
കാക്കി. ആ ഞാനും ഷാജി കാക്കി റിയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കഴിക്കാൻ വാ.
ആ, അങ്ങനെയാണ് എനിക്ക് തന്നെ പരിചയം.
അപ്പൊ എന്താ വർക്ക്? ഇന്നിപ്പോ ഇവരൊക്കെ വന്നല്ലോ.
ആ, അറിയാം. ഒരു
ഞാൻ വീഡിയോ എടുക്കട്ടെ.
ആയി കഴിഞ്ഞാൽ എല്ലാരും വഴക്കുണ്ടാക്കാനും കുട്ടികളാകുമ്പോ കുറച്ച് കുറച്ചൊക്കെ ബന്ധങ്ങൾ വേണേ, മറ്റേ ഞങ്ങൾക്ക് ആരും ഇല്ലാതായി പോകും. അതെ, അ- അ- എന്നാ എന്നാ തന്നെ ഇപ്പൊ നമ്മളെ പണ്ടത്തെ ഒന്നും പോലുള്ള ബന്ധങ്ങളില്ല. പണ്ടത്തെ ആ കൂട്ടുകെട്ട്
മോള് കഴിച്ചോളൂ.
കാണൂല അത്.
ഇഞ്ഞെടുക്കണം കേട്ടോ വീഡിയോ.
ചോറ് ആദ്യം ഇതിലെ പോകാൻ ചോറ് തടയുന്നുണ്ട്. ഞാനതാ പറയണതേ.
പായസം ഒരു ഗ്ലാസ് വാങ്ങിക്കൊടുക്കും. ഏതൊക്കെയാണ്? സ്ട്രോബെറി, ചിക്കോറി. എന്നാ വാങ്ങിക്കോ. ആ, ഏതാ വേണ്ടി വാങ്ങാം.
എന്ത്?
ഇതല്ലേ സാധനം?
അവിടെ
ഇത് ഇതിലെത്ര? ആ, ഓരോന്നും എടുക്കുള്ളൂ, അല്ല ഒന്നായിട്ട് എടുക്കൂല.